ഇന്ന് ഒക്ടോബർ 17 ഒമാനി വനിതാ ദിനം. രാജ്യപുരോഗതിയിൽ ഒമാനി വനിതകളുടെ സംഭാവനകൾ ഓർമ്മിച്ച് ഒമാൻ ഇന്ന് വനിതാ ദിനം ആഘോഷിച്ചു. ഒമാനിലെ എല്ലാ മേഖലകളിലും വനിതകൾ കൈവരിച്ച നേട്ടങ്ങളെ അംഗീകരിച്ചും ലിംഗസമത്വത്തിനും വനിതാ മുന്നേറ്റത്തിനും രാജ്യതലത്തിലുള്ള പിന്തുണയെ കൂടുതൽ ശക്തമാക്കുമെന്ന് ഉറപ്പിച്ചുമാണ് ഒമാൻ വനിതാ ദിനം ആചരിച്ചത്. അവളാണ് ഒമാൻ എന്ന പ്രമേയത്തിൽ വനിതകളുടെ ദേശീയ വികസന പങ്ക് പ്രതിഫലിപ്പിക്കുന്ന പരിപാടികൾ പലയിടങ്ങളിലായി സംഘടിപ്പിച്ചു. സാംസ്കാരിക, സാമൂഹിക, പ്രൊഫഷണൽ മേഖലകളിൽ ദേശീയ വികസനത്തിന് സ്ത്രീകൾ നൽകിയ ശാശ്വത സംഭാവനകളെ എടുത്തു കാണിക്കുന്ന പരിപാടികളായിരുന്നു വനിതാ ദിനാചരണത്തിന്റെ മുഖമുദ്ര. അമ്മമാരുടെ ഉത്തരവാദിത്വം ഈ അതിവേഗ സാങ്കേതിക കാലത്ത് കൂടുതൽ ശക്തമായി തീരുകയാണ്. രാജ്യത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയും സ്വന്തം കഴിവുകളും ചേർന്നാണ് വനിതകൾ ദേശീയ പുരോഗതിയുടെ അടിത്തറയായി മാറിയത്. മാതൃത്വ അവധി വർദ്ധിപ്പിച്ചത്, സാമൂഹിക സംരക്ഷണ പദ്ധതികളുടെ വിപുലീകരണം, വനിതകൾക്ക് സ്വതന്ത്രമായി പാസ്പോർട്ട് ലഭ്യമാകുന്ന ലളിതമായ നടപടിക്രമങ്ങൾ എന്നിവ വനിതാ കേന്ദ്രീകൃതമായി ഒമാൻ സർക്കാർ നടപ്പിലാക്കിയവയാണ്. തസ്മു പരിപാടിയിലൂടെ സർക്കാർ, സ്വകാര്യ മേഖല, സിവിൽ സൊസൈറ്റി മേഖലകളിൽ നിന്നുള്ള 50 വനിതാ നേതാക്കൾക്ക് പരിശീലനം നൽകി. വ്യവസായ ശേഷി വികസനത്തിനായി തംകിൻ പദ്ധതിയിലൂടെ 202 വനിതാ സംരംഭക പരിശീലനം, ധനസഹായം, ബിസിനസ് വികസന അവസരങ്ങൾ എന്നിവയിലൂടെ പിന്തുണ നൽകിയതും വിക്കി ഒമാനി വിമൻ പദ്ധതിയുടെ ഭാഗമായി 100 പ്രമുഖ ഒമാനി വനിതകളുടെ ജീവചരിത്രങ്ങൾ ആഗോള വേദികളിൽ രേഖപ്പെടുത്തിയതും വനിതാ മുന്നേറ്റത്തിന്റെ ഭാഗമായാണ്. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ പ്രവർത്തിക്കുന്ന 68 വനിതാ സംഘടനകളിലൂടെ ഏകദേശം 13,570 അംഗങ്ങൾ വിവിധ കരകൗശല വികസനവും സാമൂഹിക പരിപാടികളും വഴി സജീവമാണ്. ഈ അഭിമാന ദിനത്തിൽ എല്ലാ ഒമാനി വനിതകൾക്കും പ്രത്യേകിച്ച് അമ്മമാർക്കും രാജ്യം നേരിടുന്ന പുരോഗതിയിലും സമൃദ്ധിയിലും അവരുടെ വിലമതിക്കാനാവാത്ത സംഭാവനകൾ തുടരാൻ വിജയാശംസകളും നന്ദിയും അർപ്പിക്കുന്നു.